ലാ ഉബാലി എന്ന് പറഞ്ഞ് ഇല്ലാ അൻ വഅമ്മിറൽ മസ്ജിദ് അൽ മസ്ജിദൽ ഹറാം, ഞാനിനി മക്കയിലെ പള്ളി, ആ പള്ളിയെ സംരക്ഷിക്കുന്ന പണി മാത്രം, വേറെ ഒന്നിനും എന്നെ കിട്ടൂല, ഞാൻ അത് മാത്രമാണ് ചെയ്യാൻ പോകുന്നത്. വേറൊരാൾ പറഞ്ഞു അൽ ജിഹാദ് ഫീ സബീലില്ലാഹി അഫ്ളലു മിമ്മാ ഖുൽതും. ഇതൊക്കെ നബിന്റെ മിമ്പറിന്റെ അടുത്ത് നടക്കുന്ന വർത്തമാനങ്ങളാട്ടോ, ദുനിയാവിന്റെ വർത്തമാനല്ലേ, കച്ചവടത്തെ കുറിച്ചല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു അട്ടിമറിയെ കുറിച്ചല്ല പറയുന്നത്, കാലുവാരുന്നതിനെ കുറിച്ചല്ല, ഇതൊന്നുമല്ല, ഒക്കെ നല്ല നല്ല ചർച്ചകളാണ്. ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ സിഖായത്തുൽ ഹാജ് വ ഇമാറത്തുൽ മസ്ജിദുൽ ഹറാം, സൂറത്ത് തൗബയിൽ ആയത്തിറങ്ങാണ് ഈ വിഷയത്തിൽ. ഇതിനേക്കാളൊക്കെ നല്ലത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദാണ്, ധർമ്മസമരം എന്ന് പറഞ്ഞ ത്യാഗം ചെയ്യലാണ്. ഇങ്ങനെ സംസാരിക്കുമ്പോഴേ സജറഹും ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ തങ്ങൾ വന്ന് അവരെ അവരുടെ വിഷയത്തിൽ ഇടപെട്ടു. ഉമർ തങ്ങൾ അവരെ അവരെ ചീത്ത പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ തർഫഉ അസ്വാതകും ഇൻദ മിംബരി റസൂലില്ലാഹ്. നോക്കണേ, റസൂലുള്ളാഹിന്റെ മുമ്പ് വർത്താനം പറയാൻ പാടില്ല, ഒച്ച വെച്ച് സംസാരിക്കരുത്. ഉമർ തങ്ങൾ പറഞ്ഞ എന്താണെന്നറിയോ? റസൂലുള്ളാഹി തങ്ങളുടെ മിമ്പറിന്റെ അരികത്ത് വെച്ച് ഒച്ച വെക്കരുത്. തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലമാണ്. ലാ തർഫഉ അസ്വാതകും ഇൻദ മിംബരി റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മിമ്പറിന്റെ അരികത്ത് വെച്ച് നിങ്ങൾ ഒച്ച വെക്കരുത്. വെള്ളിയാഴ്ച ദിവസമായിരുന്നു അത്. നിസ്കാരം കഴിഞ്ഞാൽ പുണ്യനബിയോട് ഈ വിഷയം ചെന്ന് പറയണം. ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളോട് വിഷയം പറഞ്ഞു. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് ആയത്തിറങ്ങുന്നത് സൂറത്തു തൗബയിൽ, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം أجعلتم سقاية الحاج وعمارة المسجد الحرام وعمارة المسجد الحرام كمن آمن بالله واليوم الآخر واليوم الآخر وجاهد في سبيل الله لا يستوون عند الله والله لا يهدي القوم الظالمين. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുകയും ത്യാഗം ചെയ്യുകയും ചെയ്യുന്നത് പോലെയാണോ ഹജ്ജിന് വരുന്നവർക്ക് ഹജ്ജിന്റെ ഒരു സീസണിലെ വർക്കേ അതുണ്ടാവുള്ളൂ. ഹജ്ജിന് വരുന്നവർക്ക് വെള്ളം കൊടുക്കലും മസ്ജിദുൽ ഹറാമിന്റെ പരിപാലനവും ഇത് മാത്രമേ ഞങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞവര് അള്ളാന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുന്ന വിശ്വാസികളെ പോലെ അവരെ ഒരു ഇങ്ങനെയാണ് ഒരുമിക്കുന്നത്. ലാ യസ്തവൂന ഇൻദല്ലാഹ്. ഈമാന് വേണം, അള്ള വിളിക്കുന്നിടത്തേക്ക് പോവുകയും വേണം. ഞങ്ങൾ ഇത് മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞിരിക്കരുത്. അങ്ങനെയാണ് ചില ആളുകൾ, എന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ടുള്ളൂ, ഞാൻ അതിൻ്റെ അപ്പുറം വേറൊന്നും ചെയ്യൂല. അല്ല, ആവശ്യമായ ഇടങ്ങളിൽ ആവശ്യമായ വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടേണ്ടതുണ്ട്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്കൊരായത്തിറങ്ങാനുണ്ടായ കാരണം ഏതാണ് ശ്രേഷ്ഠമായ അമല് എന്ന ഒരു ചർച്ചയാണ്. സിഖായത്തുൽ ഹാജാണോ, ഇമാറത്തുൽ മസ്ജിദിൽ ഹറാമാണോ, അൽ ജിഹാദ് ഫീ സബീലില്ലയാണോ, ഈമാനും ബില്ലാഹി വൽ യൗമിൽ ആഖിറാണോ, ഏതാണ് നല്ലത് എന്ന് മിമ്പറിന്റെ അരികത്ത് വന്ന ചർച്ചയാണത്. നോക്കണേ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാർ എങ്ങനെയാണ് അമലുകൾ വർദ്ധിക്കുന്നത് എന്നതാ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആഖിറത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മുടെ ഗ്രൂപ്പുകളിലൊന്നും ആഖിറത്തെക്കുറിച്ചുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് ആരാ സംസാരിക്കുന്നത്? ദുന്യാവിന്റെ വിഷയങ്ങൾ തന്നെയല്ലേ, അല്ലെങ്കിൽ നിസ്സാരമായ ഈഗോ പ്രശ്നങ്ങൾ, ഇതന്നെ ആകെയുള്ള ചർച്ച. യാ അല്ലാഹ്. ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വന്ന അനുഭവം പറയുന്നു. താബിഈയാണ്. സമയം പന്ത്രണ്ട് മണിയാവാനായി. ഞാനൊരു ഒരു ഇരുപത് മിനിറ്റ് കൂടെ, എനിക്ക് സമയം ശരിക്കും ബോധിക്കുന്നുണ്ട്. പത്ത് മണിക്കാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ രണ്ട് മണിക്കൂറാവും, ഒരു പന്ത്രണ്ടര. ഇപ്പം നിങ്ങൾക്ക് ഉറക്കോ ക്ഷീണമൊക്കെ നിങ്ങൾക്ക് പോയിക്കോളും, കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ലൈവ് നടക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് പിന്നീട് കേൾക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് എനിക്ക് എന്തില്ല, നിങ്ങൾ നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ പോകുന്നത് എനിക്കൊരു വിരോധമില്ല എന്ന് എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾക്ക് വിഷമം വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പറയണത്. ഇൻഷാ അല്ലാഹ് ഈ വിഷയങ്ങൾ പൂർത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഹുറൈസ് ഇബ്നു ഖുബൈസ് ഖബീസ് റളിയല്ലാഹു അൻഹു മദീനയിൽ വന്നു. മദീനയിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ദുആയുണ്ട്. ഈ ഒരു ദുആ നല്ലതാണ്. മദീനത്തേക്ക് ചെല്ലുമ്പോഴേ അവിടെ ഒരുപാട് ഔലിയാക്കന്മാരാണ്, ആശിഖീങ്ങൾ വരുന്ന സ്ഥലമാണ് മദീന. ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, അല്ലാഹുമ്മ യസ്സിർ ലീ ജലീസൻ സ്വാലിഹാ, ഈ മദീന പള്ളിയിൽ കൂടെ ഇരിക്കാൻ ഒരു നല്ല മനുഷ്യനെ എനിക്ക് നീ ഏർപ്പാട് ചെയ്തു തരണമേ. മദീനയിലെത്തുമ്പോ അല്ലാഹുവേ നിന്റെ ആശിഖായ ഒരു മനുഷ്യനെ എനിക്ക് കാണിച്ചു തരണമേ. അവിടെ കൗലിയാക്കന്മാരുണ്ടാവും, വലിയ വലിയ ആശിഖീങ്ങൾ, ഹബീബിന്റെ ആശിഖീങ്ങൾ ഉണ്ടാവും. അപ്പൊ അടുത്തിരിക്കുമ്പോ തൊട്ടടുത്ത് അങ്ങനത്തെ ഒരു മഹാനെ കിട്ടിയാൽ വലിയ ഭാഗ്യല്ലേ. മദീനത്ത് ചെല്ലുമ്പോ അങ്ങനെ ദുആയോടുകൂടെ ഹറമിലേക്ക് കടക്കുമ്പോ, മസ്ജിദുൽ മസ്ജിദുൽ ഹറാമിലേക്ക് കടക്കുമ്പോൾ അല്ലാഹുവേ ഒരു സ്വാലിഹായ മനുഷ്യനെ എൻ്റെ അരി എൻ്റെ അടുത്ത് തരയണമേ എന്ന് ദുആ ചെയ്യണം. അപ്പൊ മതാഫിൽ കിട്ടും, സഅയ് ചെയ്യുമ്പോൾ കിട്ടും, നിസ്കരിക്കുമ്പോൾ അടുത്ത് കിട്ടും. അതൊരു നല്ല ദുആയാണ്. ഇതൊക്കെ ഇപ്പൊ നബി തങ്ങൾ ചെയ്തിട്ടാണോ? മറ്റേ മഹാന്മാരല്ലേ ചോദ്യത്തിൽ നബി ചെയ്തോ സഹാബത്ത് ചെയ്തോ മറ്റോല് ചെയ്തോ? ഇത് നബി പഠിപ്പിച്ചതല്ല ഇങ്ങനെ ദ്വാരക്കണമെന്ന്. സ്വഹാബികൾ താബിഈങ്ങൾ ചെയ്യാൻ എന്തേ തങ്ങൾ ചെയ്യരുത് എന്ന് പറയാത്ത വിഷയങ്ങളിൽ, ഒരു നഹി വരാത്ത വിഷയങ്ങളിൽ എന്തിനാണ് ഈ കടുംപിടുത്തം? അതന്നെ. മറ്റേത് ഇബ്നു തൈമിയ്യന്റെ വാദമാണ്, എല്ലാത്തിനും നബി ചെയ്തു സ്വഹാബത്ത് അല്ലാതെ ചെയ്യാൻ പാടില്ല. അതാണ് നമ്മുടെ കേരളത്തിലേക്ക് ഒരു ഇറക്കുമതി ചെയ്തത്.
അപ്പോ ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹു അൻഹു ചെയ്ത ദുആ, അല്ലാഹുമ്മ യസ്സിർ ലീ ജലീസൻ സ്വാലിഹാ, സ്വാലിഹായ ഒരു കൂട്ടുകാരൻ എനിക്ക് നൽകണമേ. ദുആ ചെയ്തു വരിക. നോക്കുമ്പോ ആരെയാണ് അടുത്ത് കിട്ടിയതെന്നറിയുമോ? താബിഈയാണ്, സ്വഹാബികൾ ജീവിച്ചിരിപ്പുള്ള കാലാണ്. ഫജലസ്തു ഇലാ അബീ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അരികത്തേക്ക് ഞാൻ വന്നിരുന്നു. സ്വഹാബി അബൂ ഹുറൈറ തങ്ങളാണ് പിന്നെ തൊട്ടടുത്തിരിക്കുന്നത്. ഞാൻ അബൂ ഹുറൈറ തങ്ങളോട് പറഞ്ഞു, ഇന്നി സഅൽതുല്ലാഹ അൻ യർസുഖനി ജലീസൻ സ്വാലിഹ. അബൂ ഹുറൈറ തങ്ങളെ, എൻ്റെ ഒരു സന്തോഷം പറയട്ടെ, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു വന്നതാണ് ഏറ്റവും നല്ല സ്വാലിഹായ ഒരാളെ എൻ്റെ അരികത്ത് ലഭിക്കാൻ വേണ്ടി. ജലീസൻ സ്വാലിഹൻ, അതുകൊണ്ട് എൻ്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകിയതാണ്. അതുകൊണ്ട് ഫഹദ്ദിഥിനി ബിഹദീസിൻ സമിഅതഹു മിൻ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് നിങ്ങൾ കേട്ട ഒരു ഹദീസ് എനിക്ക് പറഞ്ഞു തരൂ. അതിന് മറുപടിയാണ്, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഒരു മനുഷ്യന്റെ അമലുകളിൽ നിന്ന് നാളെ അള്ളാഹു ആദ്യം വിചാരണ ചെയ്യുന്ന അമല് സ്വലാത്തുഹു, അവന്റെ നിസ്കാരമാണ്. ഫഇൻ സ്വലുഹത്, നിസ്കാരം കൃത്യമാണെങ്കിൽ ഫഖദ് അഫ്ലഹ വ അൻജഹ, അവര് വിജയിച്ചു. നമ്മുടെ സുബ്ഹിയും ളുഹുറും അസറും മഗ്രിബും ഇശാഉം ഫർളുകൾ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ വിജയിച്ചു. വഇൻ ഖാബത്, നിസ്കാരം കൃത്യമല്ല, അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഫഖദ് ഖാബ വ ഖസിർ, അവൻ പരാജയപ്പെട്ടു, അവന് നിരാശനാണ്. ഫഇദൻ തഖസ മിൻ ഫരീളതിഹി ശൈഉൻ, ഫർള് നിസ്കാരത്തിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, എന്താ കുറവെന്ന് പറഞ്ഞാൽ അള്ളാഹിനെ മുഴുവൻ ഓർത്തില്ല, ഫാത്തിഹ ഓതുമ്പോ വേറെ എവിടെയോ ചിന്തയിലാണ്, ഹോസ്പിറ്റലിൽ പോയി വന്നു, അല്ലെങ്കിൽ നാട്ടിൽ പോയി വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ച് ഓർത്തുപോയി. അത്തരം ചിന്തകളും അള്ളാഹുവിന്റെ ഖുശൂഅ നിസ്കാരത്തിൽ കിട്ടാതെ വരിക അടക്കമുള്ള എന്തെങ്കിലും ന്യൂനത നിസ്കാരത്തിൽ നിന്ന് വന്നാൽ അള്ളാഹു പറയും, ഖാല അല്ലാഹു അസ്സ വജല്ല ഉൻളുറൂ ഹൽ ലിഅബ്ദി മിൻ തതവ്വുഇൻ, എന്റെ ദാസൻ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് നോക്കിൻ. ഫയുക്മലു ബിഹാ മൻ തുഖസ മൻ തഖസ മിനൽ ഫരീള, ഫർള് ചുരുങ്ങിപ്പോയത് സുന്നത്ത് കൊണ്ട് പരിഹരിക്കപ്പെടും. സുമ്മ യകൂനു സായിറു അമലിഹി അലാ ദാലിക്, ഇങ്ങനെയാണ് അല്ലാഹു അമലുകളെ വിചാരണ ചെയ്യുന്നത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹു അൻഹുവിന് മസ്ജിദുൻ നബവിയിൽ വെച്ച് ഓതിക്കൊടുത്ത ഹദീസാണത്. നഷ്ടപ്പെട്ടു പോയതിനെ പരിഹരിക്കുന്നത് സുന്നത്ത് കൊണ്ടാണ്. അതുകൊണ്ടാണ് സുന്നത്ത് എന്ന് പറയുന്നത് ഇല്ലായ്മ ചെയ്യാനുള്ളതല്ല, സുന്നത്ത് വേണ്ടാന്ന് വെക്കാനുള്ളതല്ല. സുന്നത്ത് നമ്മുടെ പരിഹാരമാണ്. സുന്നത്താണ് അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുന്നത്. ഉൻളുറൂ ഹൽ ലിഅബ്ദി മിൻ തതവ്വുഇൻ, എന്റെ അടിമക്ക് വല്ല സുന്നത്തുമുണ്ടോ എന്നാണ് നോക്കുന്നത്. പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ലാഹി എന്ന് ചൊല്ലിയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ബിസ്മില്ലാഹി എന്ന് ചൊല്ലാൻ മറന്നുപോയാൽ എന്ത് പറയണം? ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു. എപ്പോഴാ ഓർമ്മ വരുന്നത് അന്നേരം ചൊല്ലണം. രാത്രി നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം ഒരാൾക്ക് നഷ്ടമായാൽ സ്ഥിരമായി ചെയ്യുന്ന ആളാണെങ്കിൽ പകല് സമയത്തിൽ അവരതിനെ വീണ്ടെടുക്കണം എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ലാ ലില്ലാഹി ഇത്നൈ അശറത റകഅതൻ തതവ്വുഅൻ, പന്ത്രണ്ട് റകഅത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ സ്വർഗ്ഗത്തിൽ ഒരു കൊട്ടാരമുണ്ടെന്നല്ലേ. സുബ്ഹിന്റെ മുമ്പ് രണ്ട്, ളുഹറിന്റെ മുമ്പ് നാല്, ളുഹറിന്റെ ശേഷം രണ്ട്, മഗ്രിബിന്റെ ശേഷം രണ്ട്, ഇശാഇന്റെ ശേഷം രണ്ട്, അങ്ങനെ പന്ത്രണ്ട് സുന്നത്തുകൾക്ക് സ്വർഗ്ഗത്തിൽ ഒരു കൊട്ടാരം. യാ അല്ലാഹ്, ഇതൊക്കെ നമ്മുടെ ഈ വരുന്ന റമദാനിലേക്ക് ചേർത്ത് പിടിക്കും. മുഹാജിറുകളായ പാവങ്ങളായ സ്വഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയേ, സമ്പത്ത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ച് വെറും കൈയോടെ വന്നവരാണ് ഞങ്ങൾ, മുഹാജിരീങ്ങൾ, ഹിജ്റ ചെയ്തു വന്നവരെ. ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല നബിയേ. ദഹബ അഹ്ലുദ്ദുസൂരി ബിദ്ദറജാത്തിൽ ഉലാ വന്നഈമിൽ മുഖീം. അൻസ്വാരികൾ ഈ നാട്ടുകാർ കച്ചവടക്കാരാണ്, കൃഷിയാണ്, അവർക്ക് ഈത്തപ്പനത്തോട്ടങ്ങളുണ്ട്, ബിസിനസ്സുണ്ട്, അവരെ ദാനം ചെയ്യുന്നു. പള്ളിക്ക്, മദ്രസക്ക്, ദീനി സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഇന്ന് ചെയ്യുന്ന പോലെ കച്ചവടക്കാർക്ക് അത് ചെയ്യാൻ എളുപ്പമാണ്, വരുമാനമുള്ളവർക്ക് ചെയ്യാം. പാവപ്പെട്ടവർ എന്ത് ചെയ്യും? അവർ പറഞ്ഞു, നബിയേ, ദഹബ അഹ്ലുദ്ദുസൂരി ബിദ്ദറജാത്തിൽ ഉലാ. ചില റിവായത്തിൽ ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂർ, ഞങ്ങൾക്കൊന്നുമില്ലല്ലോ നബിയേ, ഞങ്ങൾക്കൊന്നുമില്ലല്ലോ. നബിയേ, യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ മുഹാജിറുകൾ നിസ്കരിക്കുന്ന പോലെ മദീനക്കാരായ മുതലാളിമാരായ അൻസ്വാരികൾ നിസ്കരിക്കുന്നു. വയസൂമൂന കമാ നസൂം, ഞങ്ങൾ നോമ്പെടുക്കുന്ന പോലെ അവരും നോമ്പെടുക്കുന്നുണ്ട്. വയതസദ്ദഖൂന വലാ നതസദ്ദഖ്, അവർ സ്വദഖ കൊടുക്കുന്നുണ്ട് നബിയേ, ഞങ്ങളെ കൊണ്ടത് സാധിക്കുന്നില്ലല്ലോ. വയുഅ്തിഖൂന വലാ നുഅ്തിഖ്, അവരടിമകളെ അടിമകളെ സ്വാതന്ത്ര്യം കൊടുത്തു വിടുന്നുണ്ട്, ഞങ്ങൾക്കതിനെ പറ്റുന്നില്ലല്ലോ. അതിനാണ് അള്ളാഹുവിന്റെ ഹബീബ് മറുപടി പറഞ്ഞത്, അഫലാ ഉഅല്ലിമുക്കും ശൈഅൻ തുദ്രികൂന ബിഹി മൻ സബഖകും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ ചെയ്തു പോയ അമലുകളോളം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. വതസ്ബിഖൂന ബിഹി മൻ ബഅദകും, നിങ്ങൾക്ക് ശേഷം വരുന്നവരെക്കാളും മുമ്പിലെത്താൻ കഴിയുന്നത്, നിങ്ങളെക്കാൾ ശ്രേഷ്ഠന്മാരായി ശ്രേഷ്ഠരായി പിന്നെ ആരുമുണ്ടാവില്ല ഈ പറയുന്നത് ചെയ്യുകയോ ഇതിലേറെ ചെയ്യുകയോ ചെയ്തവരൊഴികെ. അവർ പറഞ്ഞു, നബിയെ പറഞ്ഞു തരൂ. അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതഹ്മിദൂന ദുബുറ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീന മറ, മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കോളൂ. അപ്പൊ അൻസ്വാരി മുഹാജിറുകൾ ഇത് ചൊല്ലാൻ തുടങ്ങിയപ്പോ അൻസ്വാരികൾ അത് അറിഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നബി പഠിപ്പിച്ചു, അവരും ചൊല്ലാൻ തുടങ്ങി. അപ്പൊ അവർ പറഞ്ഞു, പൊന്നാര നബിയെ, ഇത് ഞങ്ങൾക്ക് മാത്രമായി പറഞ്ഞു തന്നതല്ലേ, അത് അവരും ചൊല്ലാൻ തുടങ്ങി നബിയെ. ഇനിയിപ്പോ എന്താ ചെയ്യാ? അപ്പോഴും അവരെന്നെയാണല്ലോ മുമ്പിൽ, അവരെ സ്വതക്ക ഞങ്ങളെ കൊണ്ട് സ്വതക്ക പൈസ ഇല്ല നബിയെ, ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ അവരും ചൊല്ലാൻ തുടങ്ങിയല്ലോ നബിയെ. അപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ദാലിക ഫളലുല്ലാഹ്, ഇത് അല്ലാഹു നൽകുന്ന ഔദാര്യമാണ്. ഹബീബായ നബി തങ്ങൾ സുബ്ഹാനല്ലാഹ് അവിടെ പറഞ്ഞു കൊടുത്തു, അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ നിങ്ങൾ വർദ്ധിപ്പിക്കണമേ. ഇമാതത്തുൽ അദാ അനി ത്വരീഖി സ്വദഖ, വഴിയിൽ നിന്ന് തടസ്സം എടുത്തു മാറ്റൽ നിങ്ങൾക്ക് സ്വദഖയുടെ കൂലി തരും. ഒരു മനുഷ്യന് വാഹനം കയറാൻ വേണ്ടി സഹായിക്കുന്നത്, ബസ് വന്ന് നിൽക്കുമ്പോൾ ഡോറ് പിടിച്ചു കൊടുക്കുന്നത്, ഒരു പ്രായമുള്ള ഉമ്മയെ പ്രായമുള്ള ഒരാൾക്ക് ലഗേജ് വാഹനത്തിൽ എടുത്തു വെച്ചു കൊടുക്കുന്നത്, ഡോറ് പിടിച്ചു കൊടുക്കുന്നത്, ഇരിക്കാൻ സീറ്റ് കൊടുക്കുന്നത്, ഇങ്ങനെ എല്ലാ കുല്ലു മഅറൂഫിൻ സ്വദഖ, എല്ലാ നന്മയും സ്വദഖയാണ്. കാശ് കൊണ്ട് തന്നെ വേണമെന്നില്ലെന്ന് നബിതങ്ങൾ ഈ മുഹാജിറുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വിഷയം പറയുന്നു, ഈ നന്മകൾ നമ്മൾ ചെയ്യാൻ തടസ്സമായി വരുന്നത് നമ്മുടെ മക്കളോ വീട്ടുകാരോ ആകാം, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ഭാര്യമാരിൽ, പെണ്ണുങ്ങളെ നിങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. ഹിജാബിൽ നടക്കുന്ന ഒരു പെണ്ണിനോട് നീ ഹിജാബ് ചെയ്യണ്ട എന്ന് പറയുന്ന ഭർത്താവ് അദുവ്വാണ്, അള്ളാന്റെ വിഷയത്തിൽ ശത്രുവാണത്. അച്ചടക്കത്തിൽ നടക്കുന്നൊരു പെണ്ണിനോട് നീ നിന്റെ മാറും ശരീരവും മുടിയും അഴിച്ചിട്ട് നടന്നാൽ മതി എന്ന് പറയുന്ന ഭർത്താവ് അദുവ്വുൻ ലക്കും, നിങ്ങളുടെ ശത്രുവാണ്. ഭർത്താവ് ദീൻ അനുസരിച്ച് ജീവിക്കുമ്പോൾ അത്രൊന്നും ദീന് വേണ്ട എന്ന് പറയുന്ന പെണ്ണ്.